ഹായ് ഡിയർ ഫ്രണ്ട്സ്, Kannurolamത്തിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിൽ നമ്മളൊരു ഗെറ്റ് റെഡിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സജഷൻ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഗെറ്റ് റെഡി ചെയ്തൂടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിനോടനുബന്ധിച്ച് പോകാനൊരുങ്ങുമ്പോൾ അതൊരു ഗെറ്റ് റെഡി വീഡിയോ ആക്കി ചെയ്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ welcome to our get ready video. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒന്ന് നെയിൽ പോളിഷ് ഇടാം. നെയിൽ പോളിഷ് ഇട്ടിട്ട് നെയിൽ പോളിഷ് ഒന്ന് ഉണങ്ങണ്ടേ, അത് അപ്പോഴല്ലേ സാരിയും ബാക്കി മേക്കപ്പൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യാൻ തുടങ്ങി, നെയിൽ പോളിഷ് ഇടാൻ തുടങ്ങി. അങ്ങനെ നെയിൽ പോളിഷ് ഇട്ടു. ഈ രണ്ട് കളറാണ് കേട്ടോ ഞാനിട്ടത്. ഏതെങ്കിലും ഒരു വിരലിന് ഒന്ന് കളർ ചേഞ്ച് ചെയ്തിടുക എന്നുള്ളത് എൻ്റെ പണ്ടേ ഉള്ളൊരു ഹോബി കേട്ടോ, അതുകൊണ്ടൊന്നും വിചാരിക്കണ്ട. പിന്നെ നമുക്ക് സാരി ഡ്രസ്സൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. ഞാൻ ഈ സാരിയാണ് ഇന്ന് കല്യാണത്തിന് ഇടാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളിതാണ് എൻ്റെ ബ്ലൗസ്. ബ്ലൗസിന് കുറച്ച് വർക്ക് ഇത് ഞാൻ ടൈലർക്ക് ഇത് ഞാൻ വാങ്ങിക്കൊടുത്തിട്ട് വെച്ചതാണ്, അവ ബാക്കിൽ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള അത്. പിന്നെ ഇതാണ് സാരി. എനിക്ക് ഏറ്റവും ഇഷ്ടം, എൻ്റെ കയ്യിൽ ഉള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ ഇത്. പിന്നെ ആ രണ്ട് ചെയിനിൽ ഏതെങ്കിലും ഒന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കിയിട്ട് മാച്ചാകുന്ന ഏതെങ്കിലും ഒന്ന് മാത്രമേ ഇടുള്ളൂ. പിന്നെ ഈ കമ്മൽ രണ്ട് ചെയിനും കൂടി ഇട്ടാൽ ബോറായിരിക്കും, സാരിയും എല്ലാം കൂടി ഓവറായിപ്പോവും. അതുകൊണ്ട് അതിലേതാന്ന് മാച്ച് ചെയ്യാൻ നോക്കിയിട്ട് ഇടാം. പിന്നെ പിന്നെ വളയും നോക്കിയിട്ട് ഒന്ന് മാത്രമേ ഇടൂ. പിന്നെ പിന്നെ നമ്മളെ സൺസ്ക്രീന്, പിന്നെ നമ്മളെ അതുപോലെയുള്ള ക്രീം, പൊട്ട്, ലിപ്സ്റ്റിക്ക്. പിന്നെ ഈ വാച്ചാണ് കേട്ടോ ഞാൻ പട്ടുസാരിയിലിടുമ്പോൾ കെട്ടാറുള്ളത്. പിന്നെ അപ്പോൾ നമുക്ക് ഇനി ഇതിൽ നിന്ന് ഓരോന്നായി നമുക്ക് റെഡിയാവാൻ തുടങ്ങാം. ഞാനധികം മേക്കപ്പൊന്നും ചെയ്യലില്ല കേട്ടോ. ഒരു സൺസ്ക്രീൻ ഇടും, പിന്നെ എന്തെങ്കിലും പൗഡർ ഇടും. ചിലപ്പോൾ കല്യാണത്തിനോ അങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻ ആകുമ്പോൾ ഒന്ന് രണ്ട് ക്രീമുണ്ട് എൻ്റെ അടുത്ത്, അത് ഞാൻ യൂസ് ചെയ്യും. അപ്പോൾ കല്യാണം നമുക്ക് വടകര വടകര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ലാസ്റ്റ് ചെയ്യുന്ന കുറച്ച് മേക്കപ്പ് തന്നെ ഇടണ്ടേ, അതാണ് ഈ പ്രയോഗങ്ങളൊക്കെ നടത്തുന്നത് കേട്ടോ. അടുത്താണെങ്കിൽ ഇതൊന്നും പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞു. ഇനി കൺമഷി ഇടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇതെല്ലാം ഈ ഈ ചുരുക്കല്ലോ ഇങ്ങനെ തന്നെ സെറ്റായിട്ട് തന്നെ വരണം. ഇങ്ങനെ എപ്പോഴും പിടിക്കാണ്ട് ആ റെഡിമെയ്ഡായിട്ട് ഇങ്ങനെ സെറ്റായിട്ട് വരണം.
ഇങ്ങനെ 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 റെഡിമെയ്ഡായിട്ട് എടുത്തിട്ട് ചുരുക്കെല്ലാം വെച്ച സാരി അല്ലേ, അത് നല്ലൊരിതാണ്.
ആ ഏ അല്ലേ?
അപ്പം നമ്മൾ സാരിയൊക്കെ ഇട്ട് കഴിഞ്ഞു, മുടി ഹെയറൊക്കെ സെറ്റ് ചെയ്തു, പിന്നെ മേക്കപ്പൊക്കെ ഇട്ടു. ഇനി എന്താ ഇടാനുള്ളത്? ഇനി ഓർണമെൻറ്റ്സ് ഇടാനുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് കടക്കാം. സാരി ഇഷ്ടമായിനൊന്ന് കമൻറ്റ് ചെയ്യണേ. സാരി മൈസൂരിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മൾ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് മൈസൂരിലായിരുന്നു. ആ സമയത്ത് എനിക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങിത്തന്നതാണ് ഈ സാരി. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ സാരി. പിന്നെ നമ്മൾ ആ ചെറിയ ചെയിനാട്ടോ ഞാനിട്ടത്. വലുതിടുമ്പോൾ സാരിയും കുറേ എന്തെല്ലോ കൂടുതലായിട്ട് ഇട്ട പോലെ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ആ ചെറിയ മാലയിട്ടു. പിന്നെ പിന്നെ ഇത് ഞാൻ ഈ സാരിക്ക് വേണ്ടി വാങ്ങിയ കമ്മലാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാ. പിന്നെ പിന്നെ ഇനി അടുത്തത് അടുത്തൊന്നുമില്ല, എല്ലാം കഴിഞ്ഞ് ഫിനിഷായി. ഇനി പൊട്ട് വെക്കാനേ ബാക്കിയുള്ളൂ. അപ്പോൾ അതും കൂടി കഴിഞ്ഞു. ഇനി ലിപ്സ്റ്റിക് ഉണ്ട്, ലിപ് ബാം, നെക്സ്റ്റ് ലിപ്സ്റ്റിക് ഇടും. അപ്പോൾ ഇതാ ഈ ഷെയ്ഡാണ് ഞാൻ മിക്കവാറും യൂസ് ചെയ്യൽ. വേറെ രണ്ട് മൂന്ന് ഷെയ്ഡ് ഉണ്ട് എൻ്റെ അടുത്ത്, പക്ഷേ എനിക്കിതാണ് എനിക്ക് കൂടുതൽ ചേരുന്നതെന്നാണ് തോന്നുന്നത്. പിന്നെ ഈ വാച്ചാന്ന് കേട്ടോ, ഞാൻ പട്ട് സാരിയിലിടുമ്പോൾ ഇടുന്ന വാച്ചാണ്. ഇതും എനിക്കിഷ്ടമാണ്. പക്ഷെ ഞാൻ കല്യാണത്തിനെല്ലാം പോകുമ്പോൾ മാത്രമേ ഈ വാച്ച് ഇടുള്ളൂ, സാരീൻ്റെ കൂടെ. പിന്നെന്താ പിന്നെന്താ പിന്നെ ഇതെൻ്റെ ചപ്പൽ. ഇത് കുറച്ച് ആർഭാട ചപ്പലാണ് കേട്ടോ. ഇത് ഫംഗ്ഷന് മാത്രമേ യൂസ് ചെയ്യുള്ളൂ, അല്ലാത്തപ്പോൾ യൂസ് ചെയ്താൽ ബോറായിരിക്കും. അപ്പോൾ നമ്മൾ റെഡിയായി മക്കളെ. ഇതിനു വേണ്ടി ഞാൻ പെട്ട പാട്. റെഡിയായാലും പോരാ, വീഡിയോ എടുക്കണം. ഓക്കെ.